അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് വളരെ സ്വാദിഷ്ടവും അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള oats കൊണ്ടുള്ള ദോശയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനലിലെ വീഡിയോസ് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഓട്സോളം എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് oats കൊണ്ട് തന്നെ നമുക്കൊരു 3 പേർക്കുള്ള ദോശയോളം തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ആദ്യം തന്നെ നമ്മൾക്ക് ഈ oats നന്നായിട്ടൊന്ന് കുതിർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതിനായിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു കപ്പോളം oats ഞാനിവിടെ ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് മുങ്ങുന്ന രീതിയിൽ നമ്മൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരു 5 തൊട്ട് 10 മിനിറ്റ് വരെ നമ്മൾക്ക് ഈ ഒരു രീതിയിൽ ഒന്ന് കുതിർത്ത് വെക്കാം. അതിനുശേഷം പിന്നീട് നമ്മൾക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിവിടെ ഒരു മീഡിയം സൈസിലെ സവാള ദാ ഈ ഒരു രീതിയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളായിട്ട്. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസിലെ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പച്ചമുളകിൻ്റെ അരിയെല്ലാം എടുത്ത് മാറ്റിയിട്ട് വളരെ കുറച്ച് ആ ഒരു അരിയുള്ള പോർഷൻ മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാരണം എരിവുള്ള മുളകാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഇതെല്ലാം നമ്മൾക്കിനി മിക്സിയിലിട്ട് അരച്ചാണ് എടുക്കാനുള്ളത്. അപ്പോൾ ഒത്തിരി സ്പൈസി ആയി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ദോശയ്ക്ക് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. അപ്പം അതിൻ്റെ പേരിൽ അരിയൊക്കെ നീക്കിയിട്ടായിരുന്നു ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് അതെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നീട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു മുട്ടയും കൂടിയാണ്. അപ്പൊ ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല ഫൈനായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. സാധാരണ നമ്മൾ ഉഴുന്ന് ദോശയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ അരച്ചെടുത്താൽ മതിയാവും. പിന്നെ നമ്മളുടെ ഈ മാവ് ഇരിക്കുന്നതിനനുസരിച്ച് കുറച്ചും കൂടി ഒന്ന് തിക്കാവും. അപ്പൊ അതിനനുസരിച്ച് നമ്മൾക്ക് വെള്ളം ചേർത്തിട്ട് ലൂസാക്കി ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ ദാ നമ്മളുടെ ഒരു കപ്പോളം ആ ഒരു oats കൊണ്ട് നമ്മൾക്ക് ഇത്രയധികം മാവ് കിട്ടി. നമുക്കൊരു 3 പേർക്ക് ധാരാളം നമുക്ക് ദോശ ഉണ്ടാക്കാനായിട്ട് പറ്റും. കണ്ടോ, ഈ ഒരു രീതിയിലാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ ദോശ തയ്യാറാക്കാം. അതുപോലെ തന്നെ അല്പനേരം വെച്ചതിന് ശേഷവും നമുക്ക് ദോശ തയ്യാറാക്കി എടുക്കാം. ഞാനിവിടെ ഒരു 10-20 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് ദോശ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും കുറച്ചും കൂടി തിക്കായിട്ട് വരും. അപ്പം നമ്മൾക്ക് അല്പം വെള്ളം ചേർത്ത് ആ ഒരു ദോശമാവിൻ്റെ ആ ഒരു പരുവത്തിൽ നമുക്ക് ലൂസാക്കി എടുക്കാം.
ഇപ്പോൾ ദാ ഏകദേശം ഒരു 20 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു ദോശമാവ് കണ്ടോ, അല്പം കട്ടിയായി വന്നിട്ടുണ്ട്. ഒരു കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് ലൂസാക്കിയിട്ട് നമ്മൾക്ക് ദോശ തയ്യാറാക്കി തുടങ്ങാം. പിന്നെ നമ്മൾ സാധാരണ ഉഴുന്നിന്റെയൊക്കെ ദോശ ഉണ്ടാക്കുന്നത് പോലെ അത്രയും തിക്കായിട്ടുള്ള മാവല്ല, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ് നമ്മൾക്ക് ഈ ഓട്സ് കൊണ്ടുള്ള നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേക്കും കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ദോശക്കല്ലെല്ലാം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വളരെ സോഫ്റ്റായിട്ട് നമ്മൾക്ക് ഈ ദോശമാവ് പരത്തിയെടുക്കാം. അപ്പോൾ ഒത്തിരി ഇങ്ങനെ ഫ്ലെയിമൊക്കെ കൂടിപ്പോയാൽ ഈ മാവ് പൊള്ളി പിടിക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ദോശ തിരിച്ചിടുമ്പോഴും മറിച്ചിടുമ്പോഴും ഒക്കെ വളരെ സാവധാനം നമ്മൾ മറിച്ചിടുക. ഭയങ്കര സോഫ്റ്റാണ്, കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഓട്സ് കൊണ്ട് ഈ ഒരു ദോശ തയ്യാറാക്കി നോക്കിക്കോളൂ, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഈ കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. തീർച്ചയായിട്ടും റെസിപ്പി ഉണ്ടാക്കിയിട്ട് റെസിപ്പിയുടെ ഫീഡ്ബാക്കും കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ എന്തായാലും അടുത്തൊരു റെസിപ്പിയുമായിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you friends.